Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എടവണ്ണ അങ്ങാടിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ടൗൺ വാർഡ് മെമ്പറും ഏകോപന സമിതി അംഗവുമായ ഇ സുൽഫീഖർ അലി ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല ശുചീകരണം, അതുപോലെ തന്നെ മഴക്കാല രോഗങ്ങൾ വരുന്നതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ മൊത്തത്തിൽ എന്നാ ആളുകൾ ഈ സമയത്ത് ഇതുപോലുള്ള ശുചീകരണ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ വ്യ- പിന്നെ എടവണ്ണ വ്യാപാരി വ്യവസായി നടത്തുന്ന ഈ പ്രവൃത്തിക്ക് എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം ഈ പരിപാടി ഔപചാരികക്ക് വേണ്ടി മാത്രം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മഴക്കാലം ശക്തമായതോടെ എടവണ്ണ ടൗണിലും പരിസരത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതുമൂലം വ്യാപാരികളും പൊതുജനങ്ങളും ഏറെ പ്രയാസത്തിലായിരുന്നു. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് ഇത്തരമൊരു പ്രവൃത്തിയുമായി മുന്നോട്ട് വന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ unit president Paramban Bapputty, general secretary Ansari Ahmed Kutty, treasurer Chemmala Mehboob, രക്ഷാധികാരി പി എം അഷറഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.